ഹായ് ഹലോ, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ചൈതന്യ കാർഷിക മേളയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. 2 ദിവസമായിട്ടോ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇന്നാണ് സമയം കിട്ടിയത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ആക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ അവർ ഗാർഡൻ സെറ്റ് ചെയ്തേക്കുവാണ്. അപ്പോൾ വെറൈറ്റി ഒത്തിരി ചെടികളൊക്കെ ഉണ്ട്. റോസിന്റെ തന്നെ പല പല വെറൈറ്റികളുണ്ട്. ഇവിടുന്ന് അങ്ങേയറ്റം മുതൽ സെറ്റ് ചെയ്തേക്കാം കേട്ടോ. നല്ല രസമുണ്ടെല്ലാം കാണാൻ വേണ്ടി. അപ്പോൾ അതെല്ലാം കണ്ടിങ്ങനെ നമ്മൾ നടന്നു വരാൻ നേരത്ത് ഇപ്പുറത്തായിട്ട് ഒരു സൈസ് ഒരു ഇലയാണ്. അപ്പോൾ അതൊരു നല്ല കളറൊക്കെ വെച്ച് അതിന്റെ പേരെന്നാന്ന് എനിക്കറിയത്തില്ല. നല്ല രസമുണ്ട്, ഞാൻ വാങ്ങിട്ടോ. അപ്പോൾ ഒരു ഏറുമാടം സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ കണ്ടിറങ്ങി വരുമ്പോഴാണ് അവരൊരു കാട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനകത്തോട്ട് കണ്ടോ ലൈറ്റൊക്കെ ഇട്ട് ലൈറ്റൊക്കെ കൊടുത്ത് ഒരു കാട്ടിലോട്ട് പോയൊരു ചെറിയൊരു ഫീലൊക്കെയാണ് നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ ഓരോ വെറൈറ്റി മൃഗങ്ങളെയൊക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഇതൊന്നും കണ്ടില്ലായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് ഇതെല്ലാം കണ്ടത്. അപ്പം ആനയൊക്കെ ഉണ്ടോ, ആന, വലിയ ആന, ചെറിയ ആന, ജിറാഫ്, അങ്ങനെ അങ്ങനെ ഒത്തിരി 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 ഉണ്ട് കേട്ടോ. ഉണ്ടോ, ഇത് രാവിലെ തൊട്ട് വൈകിട്ട് 10 മണി വരെയായിരുന്നു. ഞങ്ങളൊരു 8, 8:30 ആയപ്പോൾ പോയതാട്ടോ. ഉണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ നേരത്ത് നമ്മളെ വിളവെടുപ്പില്ലേ, അപ്പം വിളവെടുത്ത ഓരോ സാധനങ്ങളിങ്ങനെ എക്സിബിഷൻ പോലെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിച്ചുകൊണ്ടും പോവാം. അപ്പോൾ തുടരെന്നൊക്കെ പറഞ്ഞ് എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. വാങ്ങിച്ചുകൊണ്ടും പോവാം. അങ്ങനെ ഇവിടുന്ന് അങ്ങേയറ്റം വരെ ഈ എക്സിബിഷൻ വെച്ചിരിക്കുക കേട്ടോ, ഈ വിളവെടുപ്പിന്റെ. അതെല്ലാം കഴിഞ്ഞ് വരാൻ നേരത്ത് ദേണ്ട നമ്മൾ മൃഗങ്ങളെല്ലാം കണ്ട് ഇറങ്ങി വന്നു കഴിയുമ്പോഴാണ് നമ്മൾ പക്ഷികളെയൊക്കെ ഇങ്ങനെ കൂട്ടിലിട്ട് ഓരോ ഇതിനകത്തൊക്കെ ഒരു തത്ത അങ്ങനെയൊക്കെ ഉണ്ട്. ഈ പ്രാവശ്യം ദേണ്ട പാമ്പിനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ചേട്ടന്റെ ധൈര്യമേ, നമ്മളൊക്കെ പാമ്പിനെ കാണുമ്പം ഓടും. ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഓടും. പിന്നെ മൂരി, പശു, അങ്ങനെ ഓരോ ഇത് നമ്മൾ വീഡിയോ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നുന്നുണ്ട്. നല്ല വലിയ സൈസ് ഉണ്ടായിരുന്നു, നല്ല വലുതായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റാളൊക്കെ ഉണ്ട്. ആ സ്റ്റാളിന്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, എപ്പോഴും എപ്പോഴും ഇടുന്നതല്ലേ. പിന്നെ ഈ പ്രാവശ്യം കുതിരയും ഒട്ടകമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുതിരപ്പുറത്ത് പൊന്നായും ചേച്ചിയുടെ മക്കളും എല്ലാവരും കയറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.